ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. ലഹരി വാങ്ങാൻ യുവാവ് മാതാവിനോട് പണം ആവശ്യപ്പെട്ടു. തരില്ലെന്ന് പറഞ്ഞതോടെ യുവാവിന്റെ സമനില തെറ്റി. മാതാപിതാക്കളെ ഉപദ്രവിച്ചു. നിയന്ത്രിക്കാൻ പറ്റാതായതോടെ നാട്ടുകാർ യുവാവിന്റെ കൈകാലുകൾ ബന്ധിച്ചു. വർഷങ്ങളായി ജോലി ചെയ്ത് കുടുംബം നോക്കുന്ന യുവാവ് അടുത്തിടെയാണ് ലഹരിക്ക് അടിമയായത്. കൗതുകത്തിന് തുടങ്ങിയ ലഹരി ഉപയോഗം പിന്നീട് കാര്യമായി മാറുകയായിരുന്നു. ലഹരി തന്റെ ജീവിതം നശിപ്പിച്ചെന്നാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ.
ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കണം. പക്ഷെ എനിക്ക് പാസ്പോർട്ട്, എൻ്റെ വീട്ടിലെ സിമ്മ്, എന്റെ ഫോൺ മിസ്സായി കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ സാറേ, എനിക്ക് എൻ്റെ ഭാവിയിലേക്കാണ് എനിക്ക് ഉയർന്നു പോകണം. അതിന് നിങ്ങളുടെ സപ്പോർട്ട്.
നാട്ടുകാർ കൈകാലുകൾ കെട്ടിവെച്ച യുവാവിനെ പോലീസ് എത്തിയാണ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയത്. Mathrubhumi News, Malappuram.